നമസ്കാരം. ഈ നിമിഷത്തെ ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത എന്ന് പറയുന്നത് മുൻ മന്ത്രിയും കേരള കോൺഗ്രസ് എം ചെയർമാനുമായ KM Mani അന്തരിച്ചു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ 4:57 അന്ത്യം. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് വെള്ളിയാഴ്ചയാണ് KM മാണിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വർഷങ്ങളായി ശ്വാസകോശ രോഗബാധിതനായിരുന്നു അദ്ദേഹം. ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടിരുന്നു എങ്കിലും ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഗുരുതരാവസ്ഥയിലാവുകയായിരുന്നു. മരണസമയത്ത് ഭാര്യ കുട്ടിയമ്മയും മകൻ ജോസ് കെ മാണിയും പേരക്കുട്ടികളും അടക്കമുള്ളവർ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. ലേക്ക് ഷോർ ആശുപത്രിയിൽ ചീഫ് പൾമനോളജിസ്റ്റ് ഡോക്ടർ ഹരി ലക്ഷ്മണന്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തിയിരുന്നത്. രാവിലെ അദ്ദേഹത്തിന്റെ രക്തസമ്മർദ്ദം സാധാരണ നിലയിലായിരുന്നു. രാത്രിയിൽ വെന്റിലേറ്ററിന്റെ സഹായം നൽകിയിരുന്നുവെങ്കിലും ഇന്ന് രാവിലെ വെന്റിലേറ്റർ നീക്കിയിരുന്നു. രക്തത്തിലെ ഓക്സിജന്റെ അളവിലും നേരിയ വർധനവുണ്ടായിരുന്നു. എന്നാൽ ഉച്ച കഴിഞ്ഞതോടെ സ്ഥിതി മാറി മറിഞ്ഞു. KM മാണിയുടെ അവസ്ഥ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെടുത്താൻ ഡോക്ടർമാർ പരിശ്രമിക്കുകയുമാണെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നത്. രക്തസമ്മർദ്ദം താഴുകയും ഹൃദയമിടിപ്പിൽ വ്യത്യാസം സംഭവിച്ചിരിക്കുകയുമാണ് എന്ന് അധികൃതർ പിന്നീട് അറിയിച്ചു. അദ്ദേഹത്തിന്റെ രണ്ട് വൃക്കകളും തകരാറിലായിരുന്നു. ഇതേ തുടർന്ന് ഡയാലിസിസ് നടത്തി വരികയായിരുന്നു. ആശുപത്രിയിലെത്തുമ്പോൾ ശ്വാസകോശ അണുബാധയും ഉണ്ടായിരുന്നു. kottayam ജില്ലാ മീനച്ചിൽ താലൂക്കിലെ മരങ്ങാട്ടുപള്ളിയിൽ കർഷക ദമ്പതികളായിരുന്ന തൊമ്മൻ മാണിയുടെയും ഏലിയാമ്മയുടെയും മകനായി 1933 അദ്ദേഹത്തിന്റെ ജനനം. മരങ്ങാട്ടുപള്ളി സെന്റ് തോമസിലും കടപ്ലാമറ്റം സെന്റ് ആന്റണീസിലും കുറവിലങ്ങാട് സെന്റ് മേരീസിലും pala സെന്റ് തോമസിലുമായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം. Trichinopoly saint Joseph's college, Thevara Sacred ഹാർട്സിലുമായിരുന്നു college വിദ്യാഭ്യാസം. മദ്രാസ് ലോ കോളേജിൽ നിന്ന് 1955 നിയമബിരുദം നേടി. ഹൈക്കോടതി ജഡ്ജി പി ഗോവിന്ദമേനോന്റെ കീഴിൽ കോഴിക്കോട് അഭിഭാഷകനായി ചേർന്നു. അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണ് മാണി സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. ധനകാര്യം, ആഭ്യന്തരം, റവന്യൂ, ജലസേചനം, നിയമം, ഭവനം, വൈദ്യുതി എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിയമസഭയിൽ 50 വർഷം പൂർത്തിയാക്കിയെന്ന അപൂർവ ബഹുമതിക്ക് ഉടമയാണ് അദ്ദേഹം. ഏറ്റവും കൂടുതൽ കാലം MLA ആയതിന്റെ റെക്കോർഡ് KM Mani സ്വന്തമാക്കിയിരുന്നു. ഏറ്റവും അധികം തവണ ബഡ്ജറ്റ് അവതരിപ്പിച്ച വ്യക്തി കൂടിയാണ് KM Mani. ഏറ്റവും കൂടുതൽ കാലം നിയമവകുപ്പും ധനവകുപ്പും കൈകാര്യം ചെയ്തതും ഇദ്ദേഹമാണ്. 1975 ഡിസംബർ 26-ന് ആദ്യമായി മന്ത്രിസഭയിൽ അംഗമായ KM Mani കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന ശ്രീ ബേബി ജോണിന്റെ റെക്കോർഡ് മറികടന്നിരുന്നു. 10 മന്ത്രിസഭകളിൽ അംഗമായിരുന്ന മാണിക്കാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ അംഗമായിരുന്നതിന്റെ റെക്കോർഡ്. ഏറ്റവും കൂടുതൽ തവണ ഒരേ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ റെക്കോർഡും KM മാണിയുടെ പേരിലാണ്.
1964-ൽ രൂപീകൃതമായ pala നിയമസഭാ മണ്ഡലത്തിൽ 1965 മുതൽ 13 തവണ ജയിച്ച മാണി ഒരിക്കലും അവിടെ തിരഞ്ഞെടുപ്പ് പരാജയം അറിഞ്ഞിട്ടില്ല. കേരള രാഷ്ട്രീയത്തിലെ അതികായനാണ് വിടവാങ്ങിയിരിക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഗതിവിഗതികളിൽ വലിയൊരു സ്ഥാനമുണ്ട് കെ.എം. മാണി എന്ന വൻമരത്തിന്. ആ വൻമരമാണിപ്പോൾ അപ്രതീക്ഷിതമായി വിടവാങ്ങിയിരിക്കുന്നത്.